ശരിക്കും ചന്ദ്രൻ്റെ പുറത്ത് ഒരു വലയം കാണപ്പെട്ടു കുറച്ച് ദിവസം മുമ്പ്. അതിനെപ്പറ്റി ഒരു ജ്യോതിഷ വിധി പ്രകാരം ഒരു പഠനം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അത് സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും വരാറുണ്ട്. അപ്പം വരേണ്ട സ്ഥലമെന്ന് പറയുന്നത് കൊട്ടാരക്കര വെണ്ടാറാണ്. വെണ്ടാർ സ്വദേശിയാണ് ഞാൻ. വെണ്ടാർ murari thanthri എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
2024 കേരളത്തെ കാത്തിരിക്കുന്നത് ദുരന്തങ്ങളോ? പ്രവചനവുമായി വൈറൽ തന്ത്രി. 2024 കേരളത്തെ കാത്തിരിക്കുന്നത് കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളുമാണെന്ന് പ്രവചനവുമായി വൈറൽ തന്ത്രി. ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കുട്ടിയെ കണ്ടെത്തുന്ന സമയവും പ്രതികളെ കണ്ടെത്തുന്ന സമയവും കൃത്യമായി പ്രവചിച്ച് സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടി വൈറലായ തന്ത്രിയാണ് കേരളത്തിന്റെ പുതുവർഷ പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൊട്ടാരക്കര വെണ്ടാർ സ്വദേശിയായ മുരാരി തന്ത്രിയാണ് പുതിയ വൈറൽ താരം. കഴിഞ്ഞ ദിവസം ചന്ദ്രന്റെ പുറത്ത് ഒരു വലയം കാണപ്പെട്ടു. ഇതിനെക്കുറിച്ച് ജ്യോതിഷവിധി പ്രകാരം പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും നാളുകൾ കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളും കേരളത്തെ തേടി വരും. 2024 തുടക്കത്തിന്റെ മുന്നോടിയായാണ് ഇത് കണ്ടത്. പ്രശ്നം വയ്ക്കുമ്പോൾ സൂര്യൻ, ചന്ദ്രൻ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളാണ് പ്രശ്നം വയ്ക്കുന്നത്. സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ദുരിതങ്ങളും കഠിന രോഗങ്ങളും ദുർഘടങ്ങളും രോഗ അത്യാപത്തുകളും വന്നു ഭവിക്കും. രാജ്യങ്ങൾ രാജ്യത്തോടും മനുഷ്യൻ മനുഷ്യനോടും വളരെ വേറിട്ട രീതിയിൽ സഞ്ചരിക്കുന്ന അവസ്ഥയാണ്. പിഞ്ചുകുഞ്ഞിനെ കൊന്ന പോലുള്ള അവസ്ഥകൾ ഇനി വരുന്ന വർഷങ്ങളിൽ ഉണ്ടാകുമെന്നും തന്ത്രി വ്യക്തമാക്കി.
അതായത് ഇപ്പം ശരിക്കും ചന്ദ്രൻ്റെ പുറത്ത് ഒരു വലയം കാണപ്പെട്ടു കുറച്ച് ദിവസം മുമ്പ്. അതിനെപ്പറ്റി ഒരു ജ്യോതിഷ വിധി പ്രകാരം ഒരു പഠനം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരും നാളുകൾ ശരിക്കും കഷ്ടനഷ്ടങ്ങളും അപകടങ്ങളും ദുരിതങ്ങളും, അതുപോലെ 2024 എന്ന് പറയുമ്പം അതിൻ്റെ തുടക്കത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ശരിക്കും ഇത് കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നമ്മൾ പ്രശ്നം വെക്കുമ്പോൾ ശരിക്കും 9 ഗ്രഹങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ഇങ്ങനെ വരുന്ന 9 ഗ്രഹങ്ങളെ എടുത്തിട്ടാണ് നമ്മൾ പ്രശ്നം ചിന്തിക്കുന്നത്. അതിൽ പ്രധാനികളാണ് ഇവരൊക്കെ. അപ്പോൾ അതിൻ്റെ സ്ഥിതി നോക്കിയപ്പോൾ ഏറെ ദുരിതങ്ങളും ദുർഘടഘട്ടങ്ങളും രോഗ അത്യാപത്തുകളും വന്ന് ഭവിക്കാനുള്ള സാധ്യതകളുണ്ട്, ഉണ്ടെന്ന് തന്നെ പറയണം. സാധ്യതയെന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ ഇപ്പം രാജ്യങ്ങൾ രാജ്യത്തോടും മതങ്ങൾ മതങ്ങളോടും മനുഷ്യൻ മനുഷ്യനോടും തന്നെ വളരെ വേറിട്ട തരത്തിൽ പോകുന്ന ഒരവസ്ഥയാണ് ഈ ചന്ദ്രൻ്റെ വിശേഷം നമുക്ക് പറയേണ്ടത്.
അതേസമയം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വിഷയവുമായി ബന്ധപ്പെട്ട് കുട്ടിയെ കണ്ടെത്തിയ അന്നേ ദിവസം രാവിലെ മുതൽ ഓയൂർ, പൂയപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്നും വിദേശത്ത് നിന്നും ഒരുപാട് കോളുകൾ വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിയെ കണ്ടെത്തുന്ന സമയം നോക്കിയത്. നോക്കിയപ്പോൾ ഒരു സമയം ലഭിച്ചു. അത് ടിക്ടോക്കിലിട്ടു. കൃത്യസമയമായപ്പോഴേക്കും കുട്ടിയെ കണ്ടെത്തിയതായി അറിയിപ്പും വന്നു. ഇതോടെ നിരവധി പേരാണ് അഭിനന്ദനവുമായി രംഗത്ത് വന്നത്. തുടർന്നാണ് ഒരുപാട് പേർ പ്രതികളെ കിട്ടുന്ന സമയം ചോദിച്ചത്. വീണ്ടും ഗ്രഹസ്ഥിതി നോക്കിയപ്പോൾ പ്രതികളെ കിട്ടുന്ന സമയം ലഭിച്ചു. അതും പോസ്റ്റ് ചെയ്തു. പ്രവചിച്ച സമയത്തിൽ നിന്ന് അണുവിട വ്യത്യാസമില്ലാതെ കുട്ടിയെ ലഭിച്ചു. പ്രതികളെ പിടികൂടിയ പിറ്റേന്ന് ഓയൂരിൽ കുട്ടിയെ കാണാൻ പോയിരുന്നു. സുഹൃത്തിനൊപ്പമാണ് പോയത്. വളരെ സന്തോഷവും അഭിമാനവും തോന്നി. 2500-ലധികം കോളുകളാണ് അന്ന് ഫോണിൽ വന്നത്.
അന്നേ ദിവസം രാവിലെ ഒരു 4:30 മണി മുതൽ വെളിനല്ലൂർ, പൂയപ്പള്ളി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് കോളുകൾ വരികയും അതുപോലെ വിദേശത്തു നിന്നും നമ്മളായിട്ട് അടുപ്പമുള്ള ഒരുപാട് പേര് വിളിച്ചു. അപ്പം അതിൻ പ്രകാരം ഇത് നോക്കുകയും നോക്കിയ സമയത്ത് ഇത്ര മണിക്കകത്ത് കുഞ്ഞിനെ കിട്ടും എന്ന് കൃത്യമായൊരു ഫലം പ്രവചിക്കാൻ പറ്റി. അത് വളരെ കൃത്യമായിരുന്നു. അതിനുശേഷം ഉണ്ടായത് ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ, അത് ടിക്ടോക്കിലാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്, ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ ഒരുപാട് കമൻറ്റുകൾ വന്നു, ഇനി പ്രതികളെ എപ്പോൾ ലഭിക്കുമെന്ന്. അതിനനുസരിച്ചാണ് അടുത്ത, അതായത് കുഞ്ഞിനെ ലഭിച്ച ആ സമയം, നമ്മൾക്ക് വിളികൾ വന്ന സമയം, ഇതെല്ലാം കൂടെ വെച്ച് ഒന്ന് ഏകീകരിച്ചിട്ടാണ് വീണ്ടും ഗ്രഹസ്ഥിതി നോക്കിയത്. അപ്പോൾ കിട്ടിയ ഫലമാണ് ഇത്ര മണിക്കകത്ത് പ്രതികളെ പിടിച്ചിരിക്കും, ഇത്ര സമയത്തിനുള്ളിൽ ഇതിൻ്റെ ചുരുളുകളെല്ലാം അഴിഞ്ഞിരിക്കും എന്നൊരു ഫലം പ്രവചിക്കാൻ പറ്റിയത്.
സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഞാൻ ഗ്രേക്കോണ സന്താപ്ഷി കണക്ക് എടുത്ത ശേഷമാണ് ഫലം പറയുന്നത്. സാധാരണ കർക്കിടക ഉത്സവ മീനരാശിയാണ് എടുക്കുന്നത്. ഞാൻ എടുക്കുന്നത് ചിങ്ങം ധനു മീനമാണ്. ഇതാണ് കൃത്യമായി ഫലം പ്രവചിക്കാൻ പറ്റുന്നതിന് പിന്നിൽ. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രവചനം പെർഫെക്റ്റ് ഓക്കെ ആയതോടെ മുരാരി തന്ത്രിക്ക് ഇപ്പോൾ നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കിലാണ്.
അതായത് ശരിക്കും ഗ്രഹസ്ഥിതി മാത്രം വെച്ചിട്ടാണ് എല്ലാവരും ഫലം പറയുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഞാൻ ദ്രേക്കോണം സപ്താംശം ഇങ്ങനെയല്ല കണക്കുകളോട് എടുത്തതിന് ശേഷമാണ് ശരിക്കും ഫലം പറയുന്നത്. സാധാരണ എല്ലാ ജ്യോത്സ്യന്മാരും കർക്കിടക വൃശ്ചിക മീനം എന്നുള്ള രാശിയാണ് എടുക്കുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ എടുക്കുന്നത് ചിങ്ങധനു മകരം എന്നുള്ള രാശിസ്ഥിതിയാണ്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഫലം പ്രവചിക്കാൻ പറ്റും. അതോടൊപ്പം നമ്മൾ പറയുന്നത് കൃത്യവുമായിരിക്കും, ഡേറ്റ ആയാലും സമയമായാലും. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള അനുഭവസ്ഥന്മാർ ഒരുപാട് പേരുണ്ട്, അവരൊക്കെ പറയാറുണ്ട്.
News desk, KeralaKaumudi.